ബ്രെഡും അതുപോലെ ഏത്തപ്പഴവും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു evening snacks നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 2 മുട്ടയാണ് ഉടച്ചൊഴിച്ച് കൊടുക്കുന്നത്. ബേക്കറിയിൽ നിന്നൊക്കെ കുട്ടികൾക്ക് വൈകുന്നേര സമയങ്ങളിൽ ചായയുടെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് ബേക്കറി പലഹാരങ്ങൾ വാങ്ങിച്ചു കൊടുക്കാതെ നമ്മൾക്കിതുപോലെ നമ്മൾക്ക് വീടുകളിൽ ഉണ്ടാക്കി കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. വളരെ ടേസ്റ്റിയുമാണ്, അതോടൊപ്പം തന്നെ വളരെ ഹെൽത്തിയുമാണ്. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ച് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂണോളം പാൽ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഒന്നും കൂടി നമ്മൾക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ 2 ഏത്തപ്പഴം ഇതുപോലെ ചെറുതായിട്ട് വട്ടത്തിൽ മുറിച്ച് അതും കൂടി ഇട്ട് കൊടുത്തു. മുട്ടയുടെ കൂട്ടൊക്കെ നമുക്ക് ഏത്തപ്പഴത്തിൽ ഒന്ന് പെരളുവോളം നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ 1 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തു. അത്രയും മതി. ഞാൻ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതലിട്ട് കൊടുത്തു കേട്ടോ. 2 ടേബിൾ സ്പൂണോ മധുരം ഇട്ട് കൊടുത്തു. നമ്മൾക്ക് പഴത്തിൻ്റെ മധുരം ഉണ്ടല്ലോ, നമുക്ക് മുതിർന്നവർക്കൊക്കെ ഇത്രയും മതി. ഇനി നമ്മൾക്ക് ബ്രെഡ് എടുക്കാം. ഓരോ പീസ് ബ്രെഡ് നമ്മൾക്ക് ഇതുപോലെ ഓരോ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ഇതുപോലെ ഒന്ന് അതിൻ്റെ ഉൾഭാഗം ഇങ്ങനെ ഒന്ന് മുറിച്ച് വേർതിരിച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ ഒരു കഴിക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് വേണമല്ലോ, കാണുമ്പോൾ കാണാനൊരു ലുക്കൊക്കെ വേണമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾക്കിതുപോലെ ഒരു ഭംഗിയുള്ള തരത്തിൽ നമ്മൾക്കൊന്ന് വെട്ടി എടുക്കാം. ഇതുപോലെ കത്തി കൊണ്ട് ഒന്ന് വേർതിരിച്ചെടുക്കുകയാണ്. വേർതിരിച്ചെടുക്കുമ്പോൾ അരിക ഇതുപോലെ വിട്ടുപോയാൽ, ഇതുപോലെ ഞാനിപ്പോൾ എടുത്തപ്പോഴ് അരിക സ്വല്പം വിട്ടുപോയിട്ടുണ്ട്. അത് കുഴപ്പമില്ല, നമ്മൾ പിന്നീട് നമ്മളത് മുട്ടയൊക്കെ ഒഴിക്കുമ്പോൾ റെഡി ആയിക്കോളും. വീണ്ടും ഞാനതുപോലെ തന്നെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. ബ്രെഡ് പീസിൻ്റെ അരികൊക്കെ ബ്രെഡ് വാങ്ങിച്ചപ്പോഴേ അത് ഒരു ഷേപ്പ്ലെസ്സൊക്കെ ആയിട്ടാണ് അരികരി, അതൊന്നും കുഴപ്പമില്ല. നമ്മൾക്ക് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്താൽ മാത്രം മതി. ആദ്യം നമ്മൾക്ക് ഇതുപോലെ അങ്ങ് ബ്രെഡിൻ്റെ ഉൾഭാഗം ഇങ്ങനെ മുറിച്ച് നമുക്ക് വേർതിരിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യുവാനായിട്ട് സാധിക്കും. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾക്ക് മുറിച്ചെടുക്കുക എന്ന് വെച്ചാൽ അത് ഇച്ചിരി ഹാർഡായിട്ടാണല്ലോ ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾക്ക് മുറിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ഈ ഒരു രീതിയിൽ നമുക്ക് വേർതിരിച്ചെടുക്കാം.
അങ്ങനെ വീണ്ടും അതുപോലെ തന്നെ മുറിച്ചെടുക്കുകയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ടേസ്റ്റായിട്ട് വളരെ ഇഷ്ടപ്പെട്ട് അതിൻ്റെ ആ ഷേപ്പൊക്കെ കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് അവരെ നമുക്ക് ഇതൊക്കെ കൊടുത്ത് നമ്മൾക്ക് അവർക്ക് തൃപ്തിയാക്കാനായിട്ട് സാധിക്കും. എന്താണെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് ആണല്ലോ. അതുപോലെ തന്നെ മുട്ടയും ബ്രെഡും പാലും പഴവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. അങ്ങനെ ഞാൻ അതെല്ലാം ഇതുപോലെ മുറിച്ചെടുത്തു. 1 2 3 4 1 2 3 4 5 പീസ് ബ്രെഡുണ്ട്. അതിതുപോലെ മുറിച്ചെടുത്തു. അതിനുശേഷം ഞാനൊരു നോൺ സ്റ്റിക്ക് പാന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്, ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടറോ നെയ്യോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തു. ബട്ടർ എത്രയോ കൂടുതലിടാവോ അത്രയും ടേസ്റ്റാണ്. അപ്പം ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. ഒരു അര ടീസ്പൂണോളം ബട്ടറാണ് ഇട്ട് കൊടുത്തത്. നമുക്ക് ഇങ്ങനെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളുടെ ആ ബ്രെഡിൻ്റെ ആ പുറം ഭാഗം, നമ്മൾ ഉള്ളിൽ നിന്ന് എടുത്തത് അല്ല, അതിൻ്റെ പുറം ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഹോളുള്ള ഭാഗത്തിലേക്ക് നമ്മൾ ആ കൂട്ടി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ കൂട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ആ പഴം എല്ലായിടത്തും ഒന്ന് നിരന്ന് വന്ന് ആ ഹോളൊന്ന് അടഞ്ഞു കിട്ടണം. നമുക്ക് ആ ഒരു രീതിയിൽ വേണം പഴം വെച്ച് കൊടുക്കാനായിട്ട്. അത് നിരത്തി നിരത്തി ആ ഹോളിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ആ ഹോളൊന്ന് നികന്ന് വരും. അതുപോലെ തന്നെ അതങ്ങ് നിരത്തി വെച്ചതിന് ശേഷം നമ്മൾക്ക് ഇതുപോലെ മുട്ടയുടെ ആ ജ്യൂസ് അതും കൂടി ഒഴിച്ച് ആ ഗ്യാപ്പൊക്കെ ഒന്ന് നികത്തിയെടുക്കാം നമ്മൾക്ക്. ഈ ഒരു രീതിയിൽ കണ്ടോ, പഴം വെച്ച് കഴിഞ്ഞുള്ള ഗ്യാപ്പൊക്കെ നമുക്ക് ആ മുട്ടയുടെ ജ്യൂസ് ഒഴിച്ച് ഒന്ന് നികത്തിയെടുക്കണം. ഈ സമയമൊക്കെ മീഡിയം ഫ്ലെയിമിലായിരിക്കണം നമ്മളുടെ ചൂട് ക്രമീകരിച്ച് വെക്കേണ്ടത്. തീ കൂടി പോകരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി അടുത്ത ആ ബ്രെഡിൻ്റെ ഉള്ളിൽ നമ്മൾക്കിതുപോലെ വെച്ച് കൊടുക്കാം. ഓരോ പീസ് പഴവും എടുത്ത് ഇങ്ങനെ നിരത്തി വെച്ച് നമുക്ക് ആ ഹോളൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാം.
പഴം നിരത്തി വെച്ചതിന് ശേഷം പിന്നെയുള്ള ഗ്യാപ്പൊക്കെ നമുക്ക് മുട്ടയുടെ ജ്യൂസ് ഇതുപോലെ എടുത്ത് സ്പൂണിൽ കോരിയെടുത്ത് ഒന്ന് നമ്മൾക്ക് ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളുടെ വീടുകളിലെ വിരുന്നുകാരൊക്കെ വന്നു കഴിയുമ്പോഴും നമ്മൾക്ക് അവർക്ക് ചായയുടെയൊക്കെ കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കൊടുക്കണമല്ലോ. അപ്പം നമ്മൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. വരുന്നവർക്കൊക്കെ ടേസ്റ്റ് ഉണ്ടാകും, അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്നതൊക്കെ നമ്മൾ എന്തൊക്കെയോ ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കറിയത്തില്ല. എല്ലാം കെമിക്കലുകളൊക്കെയാണ്. അതുപോലെ നമ്മൾക്ക് അത്ര നല്ലതുമല്ല ശരീരത്തിന്. അതിനുശേഷം നമ്മൾക്ക് ആ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ആ പീസ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ആ സ്റ്റിക്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതവിടെ സ്റ്റക്കായിട്ടിരുന്നോളും. കൂടുതൽ എണ്ണയും കൂടുതൽ നെയ്യ് ബട്ടറൊക്കെ അടിയിലുണ്ടെങ്കിൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഞാനിപ്പോൾ കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ, നമുക്ക് അത്രയൊക്കെ മൊരിഞ്ഞാൽ മതി. അതിന് ശേഷം നമ്മൾക്ക് പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിൽ ഇത്രയും ഇപ്പോൾ കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, പാകത്തിനൊക്കെ വെന്തിട്ടുണ്ട്. നമ്മുടെ പഴവും ആ മുട്ടയുടെ കൂട്ടും ഒക്കെ വെന്ത് നല്ല മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ മതി. അടിയിലുള്ള ആ നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒന്ന് ഇളക്കി നമ്മൾ ഒന്ന് അടിഭാഗം ഒന്ന് മൂപ്പിച്ചെടുക്കാം. കണ്ടോ, നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, വീണ്ടും നമ്മൾക്ക് അതുപോലെ തന്നെ കുറച്ച് ബട്ടർ തൂത്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് നേരത്തതുപോലെ തന്നെ ആ പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. നമുക്ക് പഴമൊക്കെ അതിലുള്ള പഴമൊക്കെ ഇതുപോലെ എടുത്ത് ആ ഹോളിനുള്ളിലേക്ക് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം.
അതിനുശേഷം അതിൻ്റെ ഗ്യാപ്പൊക്കെ നമുക്ക് ജ്യൂസ് ഒഴിച്ച് ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. വളരെ എളുപ്പമുള്ള, വളരെ ടേസ്റ്റായിട്ടുള്ള, വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മളുടെ ഈവനിങ് സ്നാക്സാണിത്. അങ്ങനെ രണ്ട് ഹോളിലും ഞാൻ ആ പഴം ഒക്കെ നിരത്തി വെച്ച് ആ മുട്ടയുടെ ജ്യൂസ് ഒഴിച്ച് ആ ഗ്യാപ്പൊക്കെ ഒന്ന് നികർത്തിയെടുക്കുകയാണ്. കണ്ടോ? അങ്ങനെ അതിനുശേഷം നമ്മൾക്ക് ആ പീസ് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് ഒന്ന് സ്റ്റിക്ക് കൊണ്ടൊന്ന് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കാം. അങ്ങനെ ഞാനെല്ലാം അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തു. കണ്ടോ? വളരെ ടേസ്റ്റായിട്ടുള്ള നമ്മളുടെ ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ, ഈ സ്നാക്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഉടനടി കിട്ടുന്നതാണ്. കണ്ടോ? അങ്ങനെ വല്ല കാണാനും ഭംഗി, കഴിക്കാനും ടേസ്റ്റ്. വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതിയല്ലോ ഇതുണ്ടാക്കാനായിട്ട്. നമ്മുടെ വീട്ടിലുള്ള, അല്ലെങ്കിൽ നമ്മൾക്ക് അത്യാവശ്യം ഒത്തിരി വിലയൊന്നും കൊടുക്കാതെ ഒത്തിരി വിലയൊന്നുമുള്ള സാധനങ്ങളൊന്നും അല്ലല്ലോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Bye bye.